Welcome to Liji's Kitchen World. ഇന്ന് നമുക്ക് മീൻമുട്ട കൊണ്ടുള്ള ഒരു ഡ്രൈ ഫ്രൈ ഉണ്ടാക്കിയാലോ? പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മുട്ട ഫ്രൈ ആണിത്. ഇനി മീൻമുട്ട കിട്ടുമ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതിനായി നല്ല അത്യാവശ്യം വലിപ്പമുള്ള മീൻ മുട്ട എടുക്കുക. ഇതിൻ്റെ നടുക്കൂടെ നല്ലപോലെ ഒന്ന് വരഞ്ഞ് മൂന്നോ നാലോ കഷ്ണങ്ങളായി മുറിച്ച് ഒരു സ്പൂൺ എണ്ണയിലേക്കിട്ട് വേവിച്ചെടുക്കുക. പകുതി വെന്തതിന് ശേഷം ഇതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുക. നിങ്ങൾക്ക് വേവിക്കുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർക്കാവുന്നതാണ്. ഇനി തണുത്തതിന് ശേഷം കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും ഉപ്പും ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഒരു പത്ത് മിനിറ്റ് മസാല പിടിക്കാനായി മാറ്റി വയ്ക്കുക. നല്ലപോലെ മസാല പിടിച്ചെങ്കിലേ ഇതിനൊരു ടേസ്റ്റ് കാണൂ. അതിനുശേഷം നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്യുക. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ സാധാരണ മീൻ മുട്ട കിട്ടിയാൽ കളയാറാണ് പതിവ്, അല്ലെങ്കിൽ മീൻകറിയിൽ ചേർത്ത് ഉപയോഗിക്കും. എന്നാൽ ഒരു പ്രാവശ്യം ഒന്നുണ്ടാക്കി നോക്കൂ ഇങ്ങനെ, കുട്ടികൾ പോലും വളരെ ഇഷ്ടപ്പെടും. ഇതുപോലുള്ള വെറൈറ്റി പാചകത്തിനായി Liji's kitchen World ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Thank.